Hello guys, welcome back. Chef Pillai അങ്കിളിൻ്റെ ഫിഷ് നിർവാണ എല്ലാവർക്കും അറിയാലോ. ഇന്നിവിടെ ചൂരമീൻ കിട്ടിയപ്പോൾ അമ്മയൊന്ന് ഫിഷ് നിർവാണ ഉണ്ടാക്കി. അതിനായിട്ട് മൂന്നാലഞ്ച് പീസ് എടുത്ത് മസാല പുരട്ടി പാനിലോട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചു കൊടുത്തു. ഇതിലെ മസാല എന്തെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. പക്ഷേ മീനെല്ലാം പാനിൽ കിടന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലതുപോലെ ഫ്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അമ്മ ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അമ്മ മീനെല്ലാം ഷാലോ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അമ്മ ചട്ടി അടുപ്പിൽ വെച്ച് ഒരു വാഴയില വാട്ടിയയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത മീനെല്ലാം അതിലോട്ട് വെച്ച് കൊടുത്തു. അതിനുശേഷം അമ്മ ചേർത്തത് നല്ല കട്ടി തേങ്ങാപ്പാലാണ്. അതിനുശേഷം അമ്മ മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, തേങ്ങാക്കൊത്ത് എല്ലാം അതിലോട്ട് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് അമ്മ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് അതിനെ അടച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തോളൂ കേട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം മൂടി മാറ്റി കൊടുത്തപ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ. കണ്ടോ, ഫിഷ് നിർവാണ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡിയായി കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിനേകം ബായ്.